Keralam B J പിക്ക് എക്കാലവും ബാലികേറ മലയാണ്. ഒരുപാട് സംഘപരിവാർ പ്രവർത്തകരുണ്ട് കേരളത്തിൽ. പക്ഷേ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ അവരെ അവ അവ അതൊന്നും വോട്ടായി മാറുന്നില്ല. അതൊന്നും വോട്ടായി മാറാതെ ബി ജെ പിയെ നാണം കെടുത്തുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയൊട്ടാകെ ബി ജെ പി തരംഗം അലയടിച്ചെങ്കിലും കേരളത്തിൽ മാത്രം അതുണ്ടായില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിച്ച പരാജയം മറി മറികടക്കാൻ പലവിധ തന്ത്രങ്ങളാണ് ബി ജെ പിയുടെ ചാണക്യനായ അമിത് ഷാ ആവിഷ്കരിക്കുന്നത്. പലവിധത്തിലുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ടെങ്കിലും അതൊന്നും ചെലവാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. എന്തായാലും ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയെങ്കിലും വിജയിപ്പിച്ചെടുക്കാം എന്ന എന്ന വിശ്വാസത്തിലാണ് ബി ജെ പി. അതും വലിയ പാടാണെന്ന് C Voter India Today survey പറയുന്നു. സുരേഷ് ഗോപി മൂന്നാം സ്ഥാനം പോകുമെന്ന്. വി ഐ പി മണ്ഡലമായ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറെ ഇറക്കി തിരുവനന്തപുരം പിടിക്കാം എന്ന ബി ജെ പിയുടെ മോഹവും പാളും. രാജീവ് ചന്ദ്രശേഖർ ദയനീയ പ്രകടനം കാഴ്ചവെക്കും എന്നാണ് C Voter India Today survey പറയുന്നത്. കേരളം മാത്രമല്ല, പറഞ്ഞു വരുന്നത് കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യ ഒട്ടാകെ ബി ജെ പി തകർന്ന് തരിപ്പണമാകും. അതിലുപരി ഉത്തരേന്ത്യയിലും ബി ജെ പിക്ക് വലിയ തിരിച്ചടി തന്നെ ലഭിക്കും. ഒരു ഡസൻ സംസ്ഥാനങ്ങളെങ്കിലും ബി ജെ പിയെ കൈവിടും. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ പോലും ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ലക്ഷദ്വീപ്, പുതുച്ചേരി തുടങ്ങിയ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് ഇതുവരയ്ക്കും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇത്തവണ ബി ജെ പിയെ കൈവിടുന്ന മറ്റൊരു സംസ്ഥാനം മിസോറ മറ്റ് മറ്റ് സംസ്ഥാനങ്ങൾ മിസോറാമും മണിപ്പൂരുമാണ്. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിൽ മോദി ഇടപെട്ടില്ല എന്ന പ്രതിഷേധം മണിപ്പൂരിൽ മണിപ്പൂർ ജനങ്ങൾക്ക് ഉണ്ട്. സംഘർഷത്തിൽ നിരവധി പള്ളികളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. നിരവധി പള്ളികൾ കത്തിച്ചു. അപ്പോഴൊക്കെ മോദി താടിക്ക് കയ്യും വെച്ച് നോക്കിയിരുന്നു. മണിപ്പൂർ മണിപ്പൂരുകാർ ഇലക്ഷൻ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മിസോറാം, മേഘാലയ, സിക്കിം, നാഗാലാൻഡ് തുടങ്ങിയ പ്രദേശങ്ങൾ, വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ, അവിടെയൊക്കെ മണിപ്പൂർ കലാപം അലയടിക്കും. അവിടെയൊക്കെ മോദിക്ക് തിരിച്ചടി കിട്ടും. ഇവിടെയൊക്കെ ബി ജെ പി രക്ഷപ്പെടുന്നത് അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായി സഖ്യം കൂടിക്കൊണ്ടാണ്. ഇപ്പോൾ പ്രാദേശിക പാർട്ടികൾ മിസോറാമിലെയും മേഘാലയയിലെയും സിക്കിമിലെയും ഒക്കെ പ്രാദേശിക പാർട്ടികൾ, മിസോ നാഷണൽ ഫ്രണ്ട് പോലുള്ള പ്രാദേശിക പാർട്ടികൾ മോദിയെ കൈവിട്ടിരിക്കുന്നു.
മോദി മണിപ്പൂർ വിഷയത്തിൽ ഇടപെട്ട രീതിയാണ് അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്, വമ്പൻ തിരിച്ചടി. ചുരുക്കത്തിൽ ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല ബി ജെ പി തകരാൻ പോകുന്നത്, വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ശക്തമായ തിരിച്ചടി തന്നെ ലഭിക്കും. യു പിയിൽ വിചാരിച്ച വിചാരിക്കുന്നത് പോലെ സീറ്റ് ലഭിക്കു ലഭിച്ച് ലഭിക്കുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ ലഭിക്കില്ല എങ്കിൽ തുടർഭരണവും അസാധ്യമായി മാറും മോദിക്ക്.